ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ഉള്ളവർക്കും അല്ലാതെ തടി കുറക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും നല്ലൊരു ഫുഡാണ് Proso millet. Proso millet കൊണ്ടുള്ള ഉപ്പുമാ. ഉപ്പുമാല നിങ്ങൾക്ക് വല്ലാതെ കഞ്ഞിയാക്കിയിട്ട് ഉണ്ടാക്കി കഴിക്കാം, എല്ലാം ചെയ്യാം. മില്ലറ്റ് അഞ്ചാറ് വിധത്തിലുണ്ട്, ഏതും ഇതുപോലെ ഉപയോഗിക്കാം. ഇന്ന സമയമൊന്നുമില്ല, ഏത് സമയത്തും ഇതുണ്ടാക്കി കഴിക്കാം. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ millet ഉപ്പുമാ ആണ് ചെയ്യുന്നത്. രോഗികൾക്കും അല്ലാത്തവർക്കും ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് മില്ലറ്റുകൾ. അത് ഒരു അഞ്ചാറ് തരം ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്ത് ഇതുപോലെ കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ ഉപ്പ് ഉപ്പുമാ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പുട്ടാക്കിയിട്ടോ എന്ത് വേണത്തിനും കഴിക്കാം. ഞാൻ കുറച്ച് മുന്നേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, മില്ലറ്റ് ദോശ. മില്ലറ്റ് ദോശ വെച്ചാൽ നാലഞ്ച് തരം മില്ലറ്റുകൾ ഒന്നിച്ച് പൊടിപ്പിച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കിയ ദോശയുടെ പോസ്റ്റ്. ഇനി ഈ Proso millet കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കാണുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ വെജിറ്റബിൾസൊക്കെ നുറുക്കിയിട്ടൊന്ന് വഴറ്റിയിട്ട് ചേർക്കാം. ആദ്യം തന്നെ മില്ലറ്റ് കഴുകിയിട്ട് ഒരു അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെക്കണം. അങ്ങനെ കുതിർത്ത് വെച്ച മില്ലറ്റാണിത്. ഇത് ഞാൻ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഇരുന്നൂറ് മില്ലി വെള്ളവും കൂടി ചേർത്ത് ഒറ്റ വിസിൽ വരെ വെയിറ്റ് ചെയ്തു. ഒറ്റ വിസിലേ ആവശ്യമുള്ളൂ. ഉടഞ്ഞു പോകാതെ പാകത്തിന് ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഉപ്മാക്ക് വേണ്ടി എടുത്ത ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നര കപ്പ് Proso millet, ചെറുതായി അരിഞ്ഞ മൂന്ന് പച്ചമുളക്, ഒരു സവോള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചി, ഇഞ്ചി വെച്ചാൽ ഒരു ഇഞ്ചി പീസ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് നിറയെ തേങ്ങ, ചെറിയ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി മില്ലറ്റ് ഉപ്മായുടെ പ്രിപ്പറേഷൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഒരു പാനിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്, എന്ത് ഓയിലും എടുക്കാം, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണക്കാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്, ഓയിലൊക്കെ പല മായങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്, വെളിച്ചെണ്ണയിലും ഉണ്ടാവാം.
ഒരു സ്പൂണോളം കടുക്,
ഓയിൽ ചൂടായപ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില, ഉണക്കമുളക് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ച് അതിന് ശേഷം ഒരു ഒരു ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു ടീ ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ കറിവേപ്പില, ഉണക്കമുളക്, പച്ചമുളക്, ഇഞ്ചി, സവാളയും കൂടി ചേർത്തിട്ട് ഒരു സവാളയാണ്.
സവോളയൊക്കെ നന്നായിട്ട് വഴന്നാൽ മതി, അങ്ങനെ മൂത്ത് മുരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല.
മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ടിട്ടാണ് ഞാൻ മില്ലറ്റൊന്ന് വേവിച്ചത്.
അതുകൊണ്ട് തന്നെ ഉപ്പ് കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മില്ലറ്റ് ആദ്യം വേവിച്ചതാണെങ്കിലും ഒരു
നമ്മൾ ചേർത്തിട്ടുള്ള ഈ മസാലകളൊക്കെ ഒന്ന് മിക്സായി വരാനായിക്കൊണ്ട് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത വെള്ളം തിളച്ച പാടെ നമ്മൾ മില്ലറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. വേവിച്ച മില്ലറ്റാണ്. ഓൾറെഡി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കഴിഞ്ഞു. ഉപ്പ് ഇത്തിരി കുറവായതുകൊണ്ട് അര ടീസ്പൂൺ കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂണാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മില്ലറ്റ് വേവിക്കാനും എടുത്തിട്ടുണ്ട്.
ഇതുപോലെ നന്നായിട്ട് ഇളക്കി ചേർക്കുക. ആദ്യം തന്നെ വേവിക്കുന്നതുകൊണ്ട് എളുപ്പം ചെയ്യാൻ. ഇത് നല്ല ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ യൂസ് ചെയ്യാൻ പറ്റും. രോഗികൾക്കൊക്കെ ഒരുപാട് നല്ലതാണിത്. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ്.
നിങ്ങൾക്ക് ഈ tasty and healthy Proso millet Uppuma ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.